അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഗദ്ദാമ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, അത് നേരെ എയർപോർട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട്. എന്താണെന്നറിയില്ല, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഒരുപാട് വിങ്ങിപ്പൊട്ടി. അതിൽ പ്രത്യേകിച്ച് സഹറ ബത്തൂൽ, അവളോട് വളരെയധികം സ്നേഹത്തിലായിരുന്നു ഗദ്ദാമ എന്ന ഫിലിപ്പൈൻസ് പെണ്ണ് പെരുമാറിയിരുന്നത്. അത്യധികം സ്നേഹവും ഇഷ്ടവുമായിരുന്നു അവളെ. എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഗദ്ദാമ അതെല്ലാം ഓർക്കുന്നു. അതെ, ഇറങ്ങുമ്പോഴുള്ള ആ ഒരു സംഭവം. ശരിക്കും ആ പെൺകുട്ടി കരഞ്ഞു പോയിരുന്നു. അവൾക്ക് എന്തെന്നറിയില്ല, ഗദ്ദാമയെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അവൾ ഉമ്മയോടും ഉപ്പയോടും കരഞ്ഞു പറഞ്ഞു, ഉമ്മ വേണ്ട, അവരെ വിടണ്ട, അവർ കുറച്ച് കഴിഞ്ഞിട്ട് പോയിക്കോളും, എനിക്ക് അവരില്ലാതെ കഴിയില്ല. മോളെ, നിനക്ക് പകരം വേറെ ആൾ വരും. ഉമ്മ, അതൊരിക്കലും എനിക്ക് ഇഷ്ടമുള്ള ആളാവില്ല. മോളെ സാരമില്ല, അവർ രണ്ടു വർഷം കഴിഞ്ഞില്ലേ, ഒന്ന് നാട്ടിൽ പോയി വരട്ടെ. നമ്മളിങ്ങനെ പിടിച്ചു വെക്കുന്നത് ഒട്ടും ശരിയല്ലല്ലോ. പിന്നെ നിനക്ക് ഇഷ്ടം പോലെ വേണ്ടതെല്ലാം അവർക്ക് നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ വരുന്ന ആ ഒരു ഉസ്താദ് അവരുടെയും വക എന്തൊക്കെയോ ഗിഫ്റ്റ് നല്ലത് അവർക്ക് നൽകിയിട്ടുണ്ട്. ഒരിക്കലും നല്ല രീതിയിലല്ലാതെ ഗദ്ദാമയെ നമ്മൾ പറഞ്ഞു വിട്ടിട്ടില്ല. നിന്റെ ഉപ്പയാണെങ്കിൽ ക്യാഷും കാര്യങ്ങളും സാധനങ്ങളും എല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ട്. യാതൊരു രീതിയിലും ഗദ്ദാമക്ക് ഒരു നഷ്ടവുമില്ല. അവൾ പോയി പോകട്ടെ, അവളുടെ ഫാമിലിയൊക്കെ കാണട്ടെ, നമ്മളെ മാത്രം നോക്കി നിന്നാൽ മതിയാവില്ലല്ലോ. മോള് വിഷമ വിഷമിക്കാതിരിക്കോ. പക്ഷേ ഗദ്ദാമയിൽ നിന്ന് അവളെ വേർപെടുത്തുവാൻ വേണ്ടി അറബിച്ച് കുറച്ച് പാടുപെട്ടു. എന്താ മോളെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ മതിയോ? ഇനിയും അവൾ വരില്ലേ? സത്യം പറഞ്ഞാൽ ഇത്രമാത്രം നിങ്ങൾ അടുത്ത് പോയി, അതാണ് പ്രശ്നം. ആ, നിന്റെ എല്ലാ കാര്യങ്ങളും അവളല്ലേ നോക്കുന്നത്, ഞാനല്ലല്ലോ. അതുകൊണ്ട് തന്നെയായിരിക്കും. സഹറ ബത്തൂലിന് അത് വല്ലാത്തൊരു ടെൻഷനായി മാറി. തൻ്റെ പ്രിയപ്പെട്ട ഗദ്ദാമ പോയിരിക്കുന്നു എന്നുള്ള കാര്യം അവൾക്ക് വിശ്വസിക്കുവാനേ കഴിയുന്നില്ല. ഗദ്ദാമക്കും അതുപോലെ തന്നെ അറബി വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നേ ഉള്ളൂ, മനസ്സ് മുഴുവൻ അവിടെ തന്നെയാണ്. ആ മരുഭൂമിക്കരികിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവരുടെ മനസ്സ് സഹറ ബത്തൂൽ എന്ന മോളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. എന്താണെന്നറിയില്ല, ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ആ കുട്ടിയെ പിരിഞ്ഞിട്ട് മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. തിരിച്ച് അറബി വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയാലോ എന്ന് വരെ ചിന്തിച്ചു പോവുകയാണ്. വേണ്ട, എന്നെ കാത്തൊരു കുടുംബമുണ്ട് ഫിലിപ്പൈനിൽ. പക്ഷേ അവർക്ക് എന്നെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ചിന്തിക്കുന്നുണ്ടാവില്ല. അറിയില്ല, ഒരുപാടായില്ലേ. എന്നാലും എല്ലാവരും ഒന്ന് കാണണം. രണ്ടു വർഷം കഴിഞ്ഞു. എന്നാലും അവിടെയുള്ള ഷെഫി ഉസ്താദ് എനിക്ക് തന്ന ആ ഗിഫ്റ്റ് എന്തിനായിരിക്കും എനിക്ക് തന്നത്? അദ്ദേഹത്തിന് നൽ കിട്ടിയതല്ലേ. എത്ര നല്ല മനസ്സുള്ള ആളാണ് ആ തബ്ബാക്ക്. അല്ല, തബ്ബാക്കല്ല, സോറി, മുഅല്ലിം.
അദ്ദേഹത്തിന് ലഭിച്ച വിലപിടിപ്പുള്ള സമ്മാനങ്ങളെല്ലാം എനിക്ക് നൽകിയിരിക്കുന്നു. ഗദ്ദാമയുടെ ആലോചന അതിനെക്കുറിച്ച് മാത്രമായിരുന്നു. എന്തൊക്കെ തന്നെയാലും എയർപോർട്ട് എത്താനായി തുടങ്ങി. ഇനിയിപ്പോൾ അധികമൊന്നും ദൂരമില്ല. ഇനി നാട്ടിലേക്ക് പോകുക തന്നെ രണ്ടും കൽപ്പിച്ച്. ഇവിടെയുള്ള ഓർമ്മകൾ അതെന്നെ വല്ലാതെ അങ്ങ് അലട്ടുകയാണ്. വല്ലാത്ത ഒരു സുഖമുള്ളതായിരുന്നു ആ അറബി വീട്. എന്താണെന്നറിയില്ല, എല്ലാം കൊണ്ടും നല്ല രീതിയിൽ അവരുടെ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും കാര്യമായിട്ട് അധിക ജോലിയൊന്നും ഇല്ല എങ്കിലും വളരെയധികം സന്തോഷവും സമാധാനവുമായിരുന്നു. മകളുടെ കാര്യങ്ങൾ വളരെയധികം വ്യക്തമായും കൃത്യമായും ഞാൻ നോക്കിയിരുന്നു. അവിടുത്തെ അറബി തന്ന ആ ഒരു അജ്വ ഈത്തപ്പഴങ്ങൾ അതൊക്കെ ഒരുപാട് ഉണ്ട്, കണക്കിലേറെ സാധനങ്ങളുണ്ട്. എനിക്ക് പറഞ്ഞ ആ ഒരു ലഗേജിൽ അധികമാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. അറബി പറഞ്ഞിട്ടുണ്ട്, അഥവാ അധികമാവുകയാണെങ്കിൽ ഡ്യൂട്ടി കിട്ടിയാൽ മതി. അതിനുള്ള ക്യാഷ് എക്സ്ട്രാ തന്നിട്ടുണ്ട്. രണ്ടു വർഷത്തിലേറെയായില്ലേ നാട്ടിൽ പോകുമ്പോൾ കുറച്ചധികം സാധനം കൊണ്ടുപോയിക്കോ എന്നായിരുന്നു അറബിയുടെ നിർദ്ദേശം. അതിനനുസരിച്ച് കുറച്ചധികമുണ്ട് ലഗേജുകൾ. അവൾ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം അതാ അറബിയുടെ വീട്ടിൽ സുഹറബത്തൂലിന് വളരെയധികം സങ്കടമാണ്. ഉമ്മ ആശ്വസിപ്പിക്കുന്നു, മോളെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു പുതിയ ഗദ്ദാമ വരും മോൾക്ക്. മോൾ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, മോൾക്ക് എല്ലാം അവള് ചെയ്തു തരും, ഒന്നുകൊണ്ട് വിഷമിക്കാതിരിക്കൂ. യാ ഉമ്മി, എത്രയൊക്കെ തന്നാലും എനിക്ക് സുലേഖ ബാബിയുടെ അത്ര വരില്ല സത്യമായിട്ടും. എനിക്ക് മോളെ അത് ആരൊക്കെ തന്നെ നമ്മോട് കുറച്ച് ഇടപഴകി പോകുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ മോൾക്ക് പുതിയ ക്ലാസ് എടുക്കുവാൻ വേണ്ടിയിട്ട് ഉസ്താദ് ഇനി വരും. ഖുർആൻ പാരായണം കാര്യങ്ങളൊക്കെ അദ്ദേഹം ശരിക്ക് പഠിപ്പിച്ചു തരും. അതിനനുസരിച്ചാവാം ആദ്യം ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷമാവാം ക്ലാസ്, അതല്ലേ നല്ലത്? എങ്ങനെയാണ്? കാരണം ഏഴ് മണിയോടുകൂടി ക്ലാസ്സിലേക്ക് പോകണം. സ്റ്റാർട്ടിങ് ഏഴ് മണിക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് എന്തൊക്കെ തന്നെയായാലും ആറ് ആറരയ്ക്ക് തന്നെ പുറപ്പെടേണ്ടി വരും. അതുകൊണ്ട് മോൾക്ക് ഇഷ്ടപ്പെട്ട ടൈമിനാക്കാം, അല്ലെങ്കിൽ പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു മണിക്കൂർ. അപ്പോൾ പിന്നെ എല്ലാത്തിനും കൂടി ടൈം കിട്ടുമോ? ഉമ്മ, ഇൽമ പഠിക്കാൻ ഏറ്റവും നല്ല സമയം അത് സുബഹിക്ക് ശേഷല്ലേ? മോളുടെ ഇഷ്ടപ്രകാരം അത് ആ ടൈമിലേക്ക് ആക്കി തീർക്കുവാൻ വേണ്ടി അറബി അതാ പറയുന്നു. യാ ഷഫീഖ്, മോൾക്കുള്ള ക്ലാസ് സുബഹിക്ക് ശേഷം മതിയെന്നാണ്. അർബ, അപ്പോ ക്ലാസ് തുടങ്ങുന്നത്? അവൾക്ക് ക്ലാസ് ഏഴ് മണിക്കാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോഴേക്കും ആ അതൊക്കെ അപ്പോഴേക്കും ഇൻഷാ അല്ലാ. അല്ലെങ്കിൽ അരമണിക്കൂർ ആ ടൈമിനും പിന്നീട് മഗ്‌രിബിന് ശേഷം അരമണിക്കൂറുമായാൽ ആ അങ്ങനെ ആകുമ്പോൾ കുഴപ്പമില്ല. അങ്ങനെ അത് ഷെഫി ഉസ്താദ് അങ്ങനെ പുതിയ ജോലി കൂടി ഏറ്റെടുക്കുകയാണ്.
സഹ്റ ബത്തൂലിനെ ഖുർആൻ പഠിപ്പിക്കുക എന്നത്. എന്തൊക്കെ തന്നെയാലും പിറ്റേ ദിവസത്തെ ക്ലാസ്സിന് ഗദ്ദാമ വേണം. ഗദ്ദാമ വന്ന് ഷെഫി ഉസ്താദിൻ്റെ വാഹനത്തിൽ സഹ്റ ബത്തൂലും ഒരുമിച്ചാണ് അവർ പോകാറുള്ളത്. പക്ഷേ പിറ്റേ ദിവസം ഗദ്ദാമ വന്നില്ല. ഒരു നിമിഷം അറബിയും അറബിച്ചിയും ഭയന്നു. എവിടെ വരാമെന്ന് പറഞ്ഞവൾ ഇനിയിപ്പോ വന്നവളും എത്തരക്കാരിയാണെന്ന് അറിയാൻ കഴിയില്ലല്ലോ. ആ ദിവസം അതാ സഹ്റ ബത്തൂലിനെ അവർ സ്കൂളിലേക്ക് പറഞ്ഞയച്ചില്ല. ഷെഫി ഉസ്താദ് കാത്തിരുന്നു. പക്ഷേ യാ ഷെഫീഖ്, ഗദ്ദാമ എത്താത്തത് കാരണം ഇന്ന് അവളെ കൊണ്ടുപോകണ്ട. ഷെഫി ഉസ്താദ് നേരെ റൂമിലേക്ക് തന്നെ ചെന്നു. നാളെ മുതൽ ഇനി ക്ലാസ്സാണ്, അങ്ങനെയാണെങ്കിൽ ഇന്ന് ക്ലാസ് എടുക്കാം. ഷെഫി ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം അതാ വളരെയധികം സേഫ്റ്റിയോടുകൂടി ഖുർആൻ പഠന ക്ലാസ് തുടങ്ങുന്നു. ശരിക്കും വ്യത്യസ്തമായ രീതിയിലുള്ള ആ ഒരു ഖുർആൻ പാരായണം, ആ ഒരു ശബ്ദം എല്ലാം കൂടി കേട്ടപ്പോൾ സുഹറ ബത്തൂലിന് ഖുർആൻ പഠിക്കുവാനുള്ള താല്പര്യം വല്ലാതെ കൂടിപ്പോയി. എന്താണെന്നറിയില്ല, വളരെയധികം വ്യക്തമായും കൃത്യമായും ഷെഫി ഉസ്താദ് അവൾക്ക് ഖുർആൻ പാരായണം ചെയ്തു കൊടുത്തു എന്ന് മാത്രമല്ല, നല്ല ക്ലിയറായി അവളെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മാഷാ അല്ലാ. അന്ന് ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ ഉമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞു. ഉമ്മ, ഉസ്താദ് മാഷാ അല്ലാ വളരെയധികം മാഷാ അല്ലാ മബ്രൂക്ക് എല്ലാം വളരെയധികം കറക്റ്റ് രീതിയിൽ മനസ്സിലാക്കി തരുന്നു. മോളെ, അതെനിക്കറിയാം, നന്നായിട്ടറിയാം. ഞാനും ഉസ്താദിൻ്റെ അടുക്കൽ ഖുർആൻ പഠിച്ചതാണല്ലോ. എനിക്ക് ശരിക്കും വളരെയധികം നല്ല രീതിയിൽ അദ്ദേഹം എല്ലാം മനസ്സിലാക്കി തന്നിരുന്നു. അത് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണല്ലോ എൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ഉസ്താദിനെ നിയോഗിച്ചത്. എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിനുവേണ്ടി ചെറിയൊരു പരീക്ഷണം കൂടിയായിരുന്നു ഞാൻ നടത്തിയിരുന്നത്. എന്നാൽ അതിലെല്ലാം ഷെഫി ഉസ്താദ് വിജയിച്ചിരിക്കുന്നു. എൻ്റെ മകൾക്ക് പറ്റിയ ഒരാളാണ്, ഉസ്താദാകാൻ പറ്റിയ ഒരാളാണെന്ന് എനിക്ക് ബോധ്യമായതിനു ശേഷം മാത്രമാണ് അദ്ദേഹത്തെ ഞാനത് ഏൽപ്പിച്ചത്. ബത്തൂൽ, എങ്ങനെയുണ്ടായിരുന്നു ഉസ്താദിൻ്റെ ക്ലാസ്സൊക്കെ? ഒന്നും പറയാനില്ലമ്മ, മാഷാ അല്ലാ, അതേ പറയുവാനുള്ളൂ, എനിക്കൊന്നുമില്ല. ഉസ്താദിനെ അള്ളാഹു ഹയർ ചെയ്യട്ടെ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. തൻ്റെ മകളുടെ പഠനകാര്യത്തിൽ അവൾ വളരെയധികം ഏറ്റവും സംതൃപ്തിയാണ് എന്നുള്ള കാര്യം അതാ അറബിയുമ്മക്ക് അവിടുത്തെ ബോധ്യപ്പെടുകയാണ്. തൻ്റെ മകൾ സന്തുഷ്ടയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. ബത്തൂൽ, യാ ഉമ്മി. ആ ബത്തൂൽ, പിന്നെ ഞാൻ പറയാം, നാളെയും കൂടി ക്ലാസ് കളയുന്നത് ശരിയല്ല. ഗദ്ദമ്മ ഇതുവരെ എത്തിയിട്ടില്ല. പിന്നെ എല്ലാവരെയും അങ്ങനെ ഇഷ്ടം പോലെ അങ്ങ് ചേർക്കാൻ പറ്റില്ല. ഇവിടെ ഉണ്ടായിട്ടല്ല, ഇവര് സെർവൻസൊക്കെ ഉണ്ട്. പക്ഷേ നിന്നെ വളരെയധികം വ്യക്തതയോടെ നോക്കുന്ന ഒരാളെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അവർക്കല്പം സാലറി കൂടുതൽ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ആൾ വരുമെന്ന് പറഞ്ഞിട്ട് എത്തിയിട്ടില്ല. മോളെ, നാളെ കൂടി. യാ ഉമ്മി, എക്സാം ടൈമാണ്, അപ്പോൾ നാളെ നാളെയൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പോയില്ലെങ്കിൽ നാളെയാണ് സ്റ്റാർട്ടിങ്. ഇന്നിപ്പോൾ നോ പ്രോബ്ലം, നാളെ എന്തൊക്കെ തന്നെയായാലും എത്താഞ്ഞാൽ പറ്റില്ല. ആണോ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
ഉമ്മി വരാം കേട്ടോ. വേണ്ട, ഉമ്മി വരണ്ട, അത് ഉസ്താദുണ്ടല്ലോ, പിന്നെ എന്തിനാ, എനിക്ക് പേടിയൊന്നുമില്ല. ആ അങ്ങനെയാണെങ്കിൽ ഞാൻ സ്കൂളിലേക്കൊന്ന് വിളിച്ചു പറയാം മോളുടെ കാര്യമൊക്കെ ഒന്ന്. നോ പ്രോബ്ലം, അതൊന്നും എനിക്ക് വേണമെന്നില്ല, എനിക്കറിയുന്നതല്ലേ സ്കൂള്, ഞാൻ പോയിക്കോളാം, ഞാൻ എന്നും പോകുന്നോണ്ട് എനിക്കൊന്നും പിഴക്കാനില്ല. മോളെ അങ്ങനെയാണോ? ഗദ്ദാമ വരാത്തത് കാരണം അങ്ങനെയാണ് പ്ലാനിങ് തീരുമാനിച്ചിരിക്കുന്നത്. അന്ന് രാത്രി അറബിയോട് അറബിച്ച് പറയുന്നു, അതെ നമ്മുടെ മോള് നാളെയും കൂടി, നാളെ എക്സാം ആണത്രേ, ഗദ്ദാമയാണെങ്കിൽ ഇതുവരെ എത്തിയിട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ നീ പോയിക്കോളൂ, അല്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. എന്താ? ആ അത് പറ്റില്ല, നാളെ എനിക്ക് അർജൻറ്റായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതിൽ പങ്കെടുക്കേണ്ടി വരും. അപ്പോൾ ഇനി എന്താ ചെയ്യാ? തൽക്കാലം നീ പോക്, അല്ലാതെന്താ എന്ത് പറയാനാ. പിറ്റേ ദിവസം സുബഹി കഴിഞ്ഞ ഉടനെ തന്നെ മോളുടെ ക്ലാസ് തുടങ്ങി. ഷെഫി ഉസ്താദ് ക്ലാസ് എടുക്കുന്നു. ആ സമയത്തെ ക്ലാസ്സിന് വല്ലാത്തൊരു അനുഭൂതിയായിട്ട് സഹ്റ ബത്തൂലിന് തോന്നുന്നു. മാഷാ അല്ലാ, ഇങ്ങനൊരു ക്ലാസ് എനിക്ക് കിട്ടിയിട്ടില്ല. ക്ലാസ്സെല്ലാം കഴിഞ്ഞ് അതാ സ്പെഷ്യലായിട്ടുള്ള ഒരു കോഫിയും നല്ല ഈത്തപ്പഴവും ഉസ്താദിന് കൊടുത്തുകൊണ്ട് അറബിയുമ്മ പറഞ്ഞു, ഇത് കഴിച്ചോളൂ. ഉസ്താദ് സന്തോഷത്തോടു കൂടി അത് കഴിച്ചു. ആ പിന്നെ ഉസ്താദ്, അത് ഒരു കാര്യമുണ്ട്, ഇന്ന് മോളെ കൊണ്ടുവിടണം. അതായത് ഗദ്ദാമ എത്തിയിട്ടില്ല, പിന്നെ അവളുടെ ഉപ്പാക്കാണെങ്കിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് ഉസ്താദ് അവളെ ഒന്ന് എനിക്കാണെങ്കിൽ ഞാൻ വിളിച്ച് പറയാം, അവർ വന്നോളും മോളെ കൊണ്ടുപോവാൻ. അപ്പോൾ നിങ്ങൾ ഒറ്റക്കൊന്ന്. ശരിക്കും ഉസ്താദ് ഞെട്ടിപ്പോയി, പഠിച്ചോനെ ഒറ്റക്കോ ഞാനോ? അത് അറബിയുമ്മ നിങ്ങൾ എൻ്റെ കൂടെ വന്നോളൂ, അതല്ലെങ്കിൽ. ശരിക്കും ഉസ്താദിന് ഭയമായിരുന്നു, പഠിച്ച റബ്ബേ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഓർത്ത്. അറബിയുമ്മ പറഞ്ഞു, ഒന്നുമില്ല, ധൈര്യമായിട്ട് പോയിക്കോളൂ, അതിനെന്താ നിങ്ങൾക്കറിയുന്നതല്ലേ, ജസ്റ്റ് അവളുടെ സ്കൂളിലൊന്ന് കൊണ്ടുവിടുക, അത് മാത്രമേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതാ തെല്ലു ഭയത്തോടെ ഷെഫി ഉസ്താദ് വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുവാൻ ഒരുങ്ങുകയാണ്. അതിനു മുമ്പായിട്ട് ഉമ്മയെ ഒന്ന് വിളിക്കണമെന്ന് തീരുമാനിച്ചു. ആ നിമിഷം തന്നെ അതാ ഉമ്മയെ വിളിക്കുന്നു. ഉമ്മ ഫോൺ എടുക്കുന്നു. ഹലോ ഉമ്മ, ഞാനാണ് മോനെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ എന്തൊക്കെയുണ്ടടാ എൻ്റെ കുട്ടിയുടെ വിശേഷം? അൽഹംദുലില്ലാ, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ലമ്മ. ഉമ്മാക്ക് അറബി തന്ന ആ ഒരു സാധനങ്ങൾ കുറച്ചുള്ളത് ഉമ്മാക്ക് അയച്ചു കൊടുത്താലോ എന്നാണ് ഷെഫി ഉസ്താദിൻ്റെ പ്ലാനിങ്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും അത് സീനത്തറിഞ്ഞാൽ അവളത് എടുക്കും, ഉമ്മാക്കൊന്നും കൊടുക്കില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ തൽക്കാലം അതങ്ങ് ഷെഫി ഉസ്താദ് മാറ്റിവെക്കണം. ഉമ്മ, കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതൊക്കെ. മോനെ തൽക്കാലം ഇനിയിപ്പോൾ ഒന്നും വേണ്ട, പിന്നെ കൊടുക്കുകയാണെങ്കിൽ മോൻ്റെ ഉസ്താദിന് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, അങ്ങനെയാണെങ്കിൽ അവരുടെ ദുആയെങ്കിലും ഉണ്ടാകും. അല്ലാതെ പോ ഉമ്മ, ഞാനങ്ങനെയാണെങ്കിൽ സക്കീർ ഉസ്താദിൻ്റെ അടുക്കലൊന്ന് കൊടുത്തയച്ചാലോ? മോനെ, ഇപ്പൊ ഒന്നും വേണ്ട, അൽഹംദുലില്ലാ. അന്ന് നീ കൊടുത്തയച്ച് തന്നെ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ കണക്കിലേറെ ഒന്നും വേണ്ടല്ലോ. ഉമ്മയുടെ വാക്ക് അതായിരുന്നു. അത് പകുതിയിലേറെ അങ്ങ് ഗദ്ദാമക്ക് കൊടുത്തതും നന്നായി. ഉസ്താദ് അത് വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുവാൻ ടൈമുണ്ടായിരുന്നില്ല. ഉമ്മ, എനിക്ക് ഇവിടുത്തെ അറബിക്കുട്ടിയെ സ്കൂളിൽ കൊണ്ടുവിടാണ്ട്. മോനെ, എന്നാ മോൻ്റെ ഡ്യൂട്ടി ചെയ്തോ. ഉമ്മ, പിന്നെ എനിക്ക് അറബിക്കുട്ടിയെ ഖുർആൻ പഠിപ്പിക്കാനുണ്ട്. മാഷാ അല്ലാ, ഉമ്മാൻ്റെ കുട്ടി ആഗ്രഹിച്ച പോലെ തന്നെ അവിടെ നല്ല ജോലിയാണല്ലോ എൻ്റെ കുട്ടിയെ കിട്ടിയതില്ലേ. പിന്നെ ഉമ്മ, അവർക്ക് എങ്ങോട്ടേലും പോകാനുണ്ടെങ്കിൽ മാത്രം എന്നെ വിളിക്കും. പിന്നെ ലോങ്ങൊക്കെ ആവുമ്പോൾ വേറെ ഡ്രൈവർ ഉണ്ട്. പക്ഷെ ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. അവരുടെ ഒരു ഫാമിലിയിലെ ആരോ പ്രഗ്നൻ്റായിട്ട് അങ്ങനെ അവരെ കാണുവാനായിട്ട് അങ്ങനെ പോയിരുന്നു. മോനെ, അതൊക്കെ അവിടെ ഉണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടെന്നല്ല, അങ്ങനെ ജസ്റ്റ് ഒന്ന് പോയെന്ന് മാത്രം. എന്തൊക്കെ തന്നെയായാലും ഇവരുടെ ഫാമിലിയിലെ ഒരു കുഞ്ഞ് പിറക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇൻഷാ അല്ലാ അത് പിറന്നു കഴിഞ്ഞാലേ ഇവിടെ നല്ല രീതിയിൽ എല്ലാവർക്കും സ്വീകരണവും എല്ലാവർക്കും ഗിഫ്റ്റും കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്. കാരണം അത്യധികം ആകാംക്ഷയോടെയാണ്. അതായത് അവരുടെ അറബി എന്ന് വെച്ചാൽ ആദ്യത്തെ ഭാര്യയ്ക്ക് മക്കളൊന്നും ഇല്ലാത്തത് കാരണം ഭാര്യയാണ് നിർബന്ധിച്ചത്. അറബിക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു അത്രേ. പക്ഷേ വീണ്ടും ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ചു. ആ ഭാര്യയാണ് പ്രസവിക്കുവാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇനി ഒരാഴ്ചക്കകം ആണോ? മാഷാ അല്ലാ മോനെ, അവിടെയൊക്കെ അങ്ങനല്ലേ? എൻ്റെ കുട്ടിക്ക് അതിലൊക്കെ പങ്കെടുക്കാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായില്ലേ? ഉമ്മ അങ്ങനെയല്ല, അവർ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയി എന്ന് മാത്രം. ആയിക്കോട്ടെ മോനെ, ഓല ഇഷ്ടത്തിനൊക്കെ നിന്നോ, എൻ്റെ കുട്ടിക്ക് ഹൈറാകും. എന്നാലും എൻ്റെ കുട്ടിക്ക് പഠിപ്പിക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ടല്ലോ ഖുർആനൊക്കെ. അതാണ് എനിക്ക് വലിയ ഒരു സന്തോഷം ഇപ്പോൾ തോന്നുന്നത്. മോനെ, അല്ല സീനത്തിൻ്റെ അടുക്കൽ ഉമ്മ ഞാൻ പിന്നെ വിളിച്ചോളാം, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാട്ടോ. ഇപ്പം എന്താ ടൈമായി എനിക്ക്. പെട്ടെന്ന് സീനത്ത് പിന്നിലൂടെ വരുന്നു. ഉമ്മയും മോനും കൂടി നല്ല വർത്താനം. ഇവിടെ ഒരു ഭാര്യ ഉണ്ടെന്നുള്ള കാര്യം ഓർക്കുന്നേ ഇല്ല. എന്താന്നില്ലേ സീനത്ത് പറഞ്ഞു. കുറെ നേരമല്ല തള്ളി മോനും കൂടി തുടങ്ങിയിട്ട്, എന്താ ഇത്ര വലിയ വർത്താനം? അവൾ പെട്ടെന്ന് പിന്നിൽ നിന്നത് പറഞ്ഞപ്പോൾ, എന്നാ മോളെ ഫോണ്. എനിക്ക് വേണ്ട, എനിക്കിപ്പോൾ എന്തിനാ അങ്ങനെ, എൻ്റെ ഫോണിക്ക് വിളിക്കുകയാണെങ്കിൽ ഞാൻ എടുക്കും, അല്ലാതെ നിങ്ങളെ ഫോണിക്ക് എടുത്ത് വിളിച്ച് വർത്താനം പറയാനൊന്നും എന്നെ കിട്ടൂല. അവളുടെ അഹങ്കാരത്തോടെയുള്ള ആ ഒരു വാക്ക് ഷെഫി ഉസ്താദ് ശരിക്കും കേട്ടു. അതോടുകൂടി മടുത്തു. പഠിച്ചോനെ മടുത്തു പോയി. ഇങ്ങനെയുണ്ടാവല്ലോ ഭാര്യമാര്. അള്ളാഹുവേ, നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഉസ്താദിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു അവളുടെ ആ ഒരു വാക്ക് കേട്ട്. പഠിച്ചോനെ, ഇന്ന് നന്നാവും നാളെ നന്നാവും എന്ന് കരുതും. പക്ഷെ ദിവസം തോറും ഇവളുടെ സ്വഭാവം മാറി മാറി വരികയാണല്ലോ. അല്ലാ, എന്നെങ്കിലും നല്ല രീതിയിൽ എൻ്റെ ഉമ്മയോടൊത്ത് ഒന്ന് നിന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. പക്ഷെ ഒരിക്കൽ പോലും അവൾ നന്നാവുമെന്ന് തോന്നുന്നില്ല.
പണ്ട് എൻ്റെ ഉസ്താദ് പറഞ്ഞ ഒരു വാക്കുകളാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. ശരീരത്തിൻ്റെ ഒരു ഭാഗം അങ്ങ് കേടുവന്നാൽ ആ ഭാഗം കൊണ്ട് മുറിച്ചു മാറ്റിക്കളയുക എന്ന് തന്നെയാണ് നല്ലത്. അല്ലാതെ അത് വെച്ചുകൊണ്ട് നിന്നാൽ അത് ശരീരം മുഴുവനും ബാധിക്കുകയായിരിക്കും എന്നതുപോലെ എൻ്റെ ജീവിതത്തിലെ കേടായൊരു ഭാഗമാണ് അവളെന്ന് എനിക്ക് തോന്നുകയാണ്. ഒരിക്കലും നന്നാവാത്ത അവൾക്ക് എത്രയോ ക്യാഷ് ഞാൻ കൊടുക്കുന്നു, അവൾക്ക് ആഗ്രഹമുള്ളതെല്ലാം അയച്ചു കൊടുക്കുന്നു. എന്നിട്ട് പോലും അവളുടെ സ്വഭാവത്തിന് എന്താ റബ്ബേ ഒരു മാറ്റമില്ലാത്തത്? ഉസ്താദ് കരഞ്ഞു പോയി തൻ്റെ ഭാര്യയുടെ ആ ഒരു വാക്കുകൾ കേട്ടിട്ട്. അല്ലെങ്കിൽ ഇപ്പം എന്താ, എൻ്റെ ഉമ്മാൻ്റെ ഫോണിലേക്കാണ് ഞാൻ വിളിക്കുന്നത്. അവൾക്കതൊന്ന് വാങ്ങിയെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും പറ്റുമോ? അവളുടെ ഫോണിലേക്ക് തന്നെ വിളിക്കണമെന്നെന്താ വാശി? ഇനി എന്തൊക്കെ തന്നെയാലും വന്നിട്ട് വിളിക്കാമെന്ന് കരുതിയതാണ്. എന്നാലും പാവം എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ വേഗം അതങ്ങോട്ട് കൊടുത്തു. എന്താ ചെയ്യാ? അപ്പോഴേക്കും അവളുടെ ആ ഒരു തട്ടിക്കയറുന്ന സംസാരം എൻ്റെ ഉമ്മയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടുണ്ടാവും. പഠിച്ചോനെ, എല്ലാം നീ കാണുന്നുണ്ടല്ലോ. ഉസ്താദ് അതാ ടൈമായപ്പോൾ നോക്കി, അല്ല രണ്ട് മിനിറ്റ് വൈകിയോ ഉമ്മ? എന്നാ ശരിട്ടോ, ഞാൻ പിന്നെ വിളിക്കാം. ഉമ്മയോട് അത് പറഞ്ഞ് ഫോൺ കട്ടാക്കി സലാം ചൊല്ലിക്കൊണ്ട് ഉസ്താദ് അതാ റൂമും പൂട്ടി ഇറങ്ങുന്നു. താഴെ അതാ ആ കുട്ടി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഉസ്താദ് പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. അറബി ഉമ്മയും കൂടെയുണ്ട്. അത് മേഡം, ഞാൻ അല്പം. ഏയ് നോ പ്രോബ്ലം, സാരല്ല, കുഴപ്പമില്ല, എല്ലാം നിനക്കൊന്നുമില്ല ഡ്യൂട്ടി. അതായത് നീ കൊണ്ടുപോയി വിടുക, അപ്പോഴേക്കും അവർ വന്നിട്ട് അവളെ കൊണ്ടുപോയിക്കോളും. ഓക്കെ, ഗദ്ദാമ ഉണ്ടായിരുന്നെങ്കിൽ അവളങ്ങ് ക്ലാസ് വരെ എത്തിച്ചു കൊടുക്കും. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. അങ്ങനെ അതാ തെല്ല് ഭയത്തോടെ ഷെഫി ഉസ്താദ് കാറിൽ കയറി. അവൾ പിന്നിലായിട്ട് കയറി. സാധാരണയായി അവളുടെ കൂടെ സുലേഖ ഗദ്ദാമ ഉണ്ടാകും. അവളില്ലാത്തത് കൊണ്ട് തന്നെ ഉസ്താദും അവളും തനിച്ചായിരുന്നു യാത്ര. ഉസ്താദിന് ചെറിയൊരു ഭയമൊക്കെ തോന്നി. പഠിച്ചോനെ കാത്തു രക്ഷിക്കണേ അല്ല, എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നി. പിന്നീട് ഒന്നും പറഞ്ഞില്ല. എന്നാൽ ആ കുട്ടി ചോദിച്ചു, ഉസ്താദെ, ഇന്ന് ഏത് പാഠമാണ് ഖുർആനിൽ എടുക്കുന്നത്? അവളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉസ്താദിനെ പിന്നെ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അത് നമുക്ക് ഷംസിൻ്റെ ഷംസിൻ്റെ പാഠം നമുക്കെടുക്കാം കേട്ടോ. ഷംസിനെ കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. മാഷാ അല്ലാ ഉസ്താദെ, എനിക്കെല്ലാം വ്യക്തമാക്കി തരണം കേട്ടോ. തീർച്ചയായും വ്യക്തമാക്കി തരാം. ഷെഫി ഉസ്താദ് അവളെയും കൊണ്ട് അതാ ഒരുപാട് ദൂരം പിന്നിട്ട് പോവുകയാണ്. സ്കൂളിലേക്ക് ഇനി കുറച്ച് ടൈം കൂടെ സമയം കൂടെ ബാക്കിയുള്ളൂ. അങ്ങനെ അതാ അവർ സ്കൂളിലെത്തുന്നു.
ബത്തൂൽ, ഇറങ്ങുവാനായില്ലേ? അങ്ങനെ അത് ഷെഫി ഉസ്താദ് വാഹനം നിർത്തി അവളുടെ ഡോറ് തുറന്നു കൊടുക്കുന്നു. സാധാരണത്തെ രീതിയിൽ ഗദ്ദാമയായിരിക്കും തുറന്നു കൊടുക്കുക. അവൾ പതുക്കെ അവിടെ നിന്നിറങ്ങി. എന്നാൽ അല്പസമയത്തിനുള്ളിൽ തന്നെ രണ്ടുപേർ അങ്ങോട്ട് വന്നു അവളെ കൈപിടിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ഉസ്താദിനോട് സലാം പറഞ്ഞുകൊണ്ട് അവളതാ സ്കൂളിലേക്ക് പോയി. ഉസ്താദ് വാഹനം തിരിച്ചു. പഠിച്ചോനെ, ഗദ്ദാമയില്ലാതെയും ഞാൻ ഇവളെ ഇവിടം വരെ എത്തിച്ചില്ലല്ലേ, എൻ്റെ ഒരു കാര്യം. ഹോ ഭാഗ്യം. എന്നാലും ആ കുട്ടിക്ക് എന്തൊക്കെയോ അറിയുവാൻ ആഗ്രഹമുണ്ട്, എന്തൊക്കെയോ ഒരുപാട് പഠിക്കണമെന്ന ആഗ്രഹമുണ്ട്. പലതും അവൾക്ക് പഠിച്ചെടുക്കണം, ഒരുപാട് അറിവുകൾ നേടണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് വളരെയധികം ആകാംക്ഷയാണ് എല്ലാത്തിലും. ഇന്ന് ഇന്നത്തെ രാത്രിയിൽ ഖുർആൻ പാരായണത്തെക്കുറിച്ച് ചോദിക്കുന്നത് കേട്ടില്ലേ? തിരിച്ചു വരുമ്പോൾ ഉസ്താദിനെ ആ കുട്ടിയെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. പഠിച്ചോനെ, ഇങ്ങനെയുണ്ടല്ലോ അറബ് നാട്ടിൽ കൂടുതലായിട്ട് ഇസ്ലാമിനെ ഇഷ്ടപ്പെടുന്ന, ഖുർആനിനെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി. അവൾക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ്. ഒരുപാട് അറിയണം ഈ ഭൂമിയെക്കുറിച്ചും ഈ ഭൂമിയിലുള്ളതിനെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചതിനെ കുറിച്ചുമൊക്കെ. ഇന്ന് എന്തൊക്കെ തന്നെയാലും ഷംസ് എടുക്കുമ്പോൾ അവൾക്കതിനെക്കുറിച്ച് മുഴുവനായിട്ടും അത് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതിനു മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി പഠിച്ചു വെക്കണം. കാരണം ആ കുട്ടിക്ക് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളുടെ ഉത്തരമെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം, എനിക്ക് കുറച്ച് പോയിട്ട് പഠിക്കണം ഇൻഷാ അല്ലാ. ഷെഫി ഉസ്താദ് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അതാ അറബി വീട്ടിലേക്ക് പോവുകയാണ്. ചുറ്റുഭാഗത്തുമുള്ള ആ ഒരു മരുഭൂമികളും കാടുകളും പുല്ലുകളുമെല്ലാം ഷെഫി ഉസ്താദ് ശ്രദ്ധിച്ചു. പടച്ചോനെ, അറബ് നാട്ട് അള്ളാഹു അനുഗ്രഹം ചൊരിഞ്ഞ ഈ ഒരു നാട്ടിൽ എനിക്ക് ഖുർആൻ പഠിപ്പിക്കുവാൻ ഭാഗ്യം ലഭിച്ചിൽ ഭാഗ്യം ലഭിച്ചതിൽ അള്ളാഹുവെ നിന്നെ ഞാൻ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.